കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള യാത്രാക്കപ്പൽ സർവീസും സംസ്ഥാനത്തെ തുറമുഖങ്ങൾ ബന്ധിപ്പിച്ചുള്ള കോസ്റ്റൽ ക്രൂസ് ഷിപ്പിംഗ് പദ്ധതിയും പ്രാവർത്തികമാക്കാൻ നടപടി വേഗത്തിലാക്കി മാരിടൈം ബോർഡ്. ചെന്നൈ ആസ്ഥാനമായ കമ്പനിയാണ് രണ്ട് പദ്ധതിക്കും സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്നത്. കൊച്ചിയിൽ നിന്ന് ദുബൈയിലേക്കാണ് ഗൾഫ് യാത്രാക്കപ്പൽ ആലോചിക്കുന്നത്. കമ്പനി പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് മാരിടൈം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ചർച്ച നടത്തിയിരുന്നു. സർവീസിന് ഉപയോഗിക്കുന്ന കപ്പലിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ ഒരു മാസത്തിനകം സമർപ്പിക്കാൻ കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലഭ്യമാക്കി ലൈസൻസിനായി ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിന് അപേക്ഷ നൽകലാണ് അടുത്ത ഘട്ടം. നടപടി വേഗത്തിലാക്കാൻ എല്ലാ ഇടപെടലും നടത്തുമെന്ന് മാരിടൈം ബോർഡും സംസ്ഥാന സർക്കാരും കമ്പനിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. അഴീക്കൽ, ബേപ്പൂർ, കൊച്ചി, Kollam, വിഴിഞ്ഞം തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചാണ് കോസ്റ്റൽ ക്രൂസ് പദ്ധതി. ഇതിന് താൽപര്യപത്രം ക്ഷണിച്ച് സംരംഭകരുടെ യോഗം ചേർന്നിരുന്നു. സംസ്ഥാനത്തെ പ്രധാന ചെറുകിട, ഇടത്തരം തുറമുഖങ്ങൾക്ക് I S P S കോഡും ഇന്റർനാഷണൽ ചെക്ക് പോയിന്റ് സ്റ്റാറ്റസുമുള്ളതിനാൽ യാത്ര, ടൂറിസം കപ്പൽ സർവീസുകൾ നടത്താൻ തടസ്സമുണ്ടാകില്ല. രാത്രി കപ്പലിൽ താമസിക്കാനാകുന്ന ഓവർനൈറ്റ് ക്രൂസ്, ആഴക്കടലിലേക്ക് യാത്ര ചെയ്യാനാകുന്ന ഡീപ് സീ അഡ്വഞ്ചർ ക്രൂസ്, സൂര്യോദയം മുതൽ അസ്തമയം വരെയുള്ള കടലിലെ വൺ ഡേ ട്രിപ്പ് ആയ സൺസെറ്റ് ഡിന്നർ ക്രൂസ്, കപ്പലുകളിൽ വിവിധ ചടങ്ങുകൾ നടത്താവുന്ന സ്പെഷ്യൽ ഇവന്റ് ഹോസ്റ്റിംഗ് എന്നിവയാണ് താൽപര്യപത്രത്തിൽ മാരിടൈം ബോർഡ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ക്രൂസ് ടൂറിസത്തിന് കേരളത്തിൽ വലിയ സാധ്യതകളുണ്ടെന്നാണ് മാരിടൈം ബോർഡ് വിലയിരുത്തൽ. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.